നമസ്കാരം. പുറത്തു വന്നിട്ടുള്ള ചില സി സി ടി വി ദൃശ്യങ്ങളുടെ മാത്രം പശ്ചാത്തലത്തിൽ കേരള പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്തിച്ചർച്ചകളിൽ നമ്മൾ കാണാതെ പോകുന്ന, നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒപ്പം പി വി അൻവറിന്റെ ഇരവാദവും നമ്മൾ ചർച്ച ചെയ്യുകയാണ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അതിനെനിക്ക് തോന്നുന്നു ആദ്യം തന്നെ നമുക്ക് പി വി അൻവറിന്റെ ആ ഇരവാദം ഒന്ന് കേൾക്കാം. പി വി അൻവർ ഇങ്ങനെ എഴുതുന്നു: ഞാൻ ചങ്കുപൊട്ടി വിളിച്ചു പറഞ്ഞതാണ് ദൃശ്യങ്ങളായി ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ആഭ്യന്തര വകുപ്പും മർദ്ദകരായ പോലീസ് ഉദ്യോഗസ്ഥരും. ഞാൻ അന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ വാപോയെ കോടാലിയാക്കിയില്ലേ എന്നൊക്കെ പി വി അൻവർ പറയുന്നുണ്ട്. മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ പോലീസ് സംവിധാനവും ആഭ്യന്തര വകുപ്പും ഒക്കെ പരാജയമാണ് എന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തല്ലാതെ പിന്നെ എപ്പോഴാണ് ഇങ്ങനെയൊന്ന് എഴുതിയിടുക, അല്ലെ P V Anwar? P V Anvar സത്യത്തിൽ എന്താണ് പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണം? പി വി അൻവർ പറഞ്ഞത് ഞാനൊന്ന് ചുരുക്കി പറയാം. അതായത് കസ്റ്റംസ് പിടിക്കാത്ത സ്വർണം കേരള പോലീസ് പിടിക്കുന്നു. അതെന്തിനാ കേരള പോലീസ് അങ്ങനെ പിടിക്കുന്നേ എന്നാണ് പി വി അൻവർ പല വാർത്താ സമ്മേളനവും നടത്തിക്കൊണ്ട് ചോദിച്ചത്. അപ്പോൾ മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? പി വി അൻവർ ഇത്തരക്കാരെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന്റെ ഏജന്റുമാരെ പോലെ സംസാരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് മൂപ്പരെ അങ്ങ് ചൊടിപ്പിച്ചു. സത്യമല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത്? അതായത് കസ്റ്റംസ് പിടിച്ചില്ലെങ്കിൽ കേരള പോലീസ് പിടിക്കുന്നത് ഈ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ മികവല്ലേ? കൈയടിക്കുകയല്ലേ വേണ്ടത്? അപ്പൊ പിന്നെ പുതിയൊരു ന്യായീകരണ ക്യാപ്സ്യൂളായിട്ട് രംഗത്തേക്ക് വന്നു, ഈ പിടിക്കുന്ന സ്വർണ്ണമൊക്കെ മുക്കുകയാണ് എന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ അന്വേഷണങ്ങൾ നടത്തി. അന്വേഷണങ്ങൾ നടത്തി കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞത് മുഴുവൻ നുണയായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പി വി അൻവർ ഒരു പെരുന്നുണയനാണ് എന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ എന്തിനു വേണ്ടിയാണ് പി വി അൻവർ ഭരണപക്ഷത്തിരുന്ന് ഇങ്ങനെയുള്ള ചില നുണകൾ പറഞ്ഞത്? എന്തിനാണ് അത്തരത്തിലുള്ള പെരുന്നുണകൾ ആഭ്യന്തര വകുപ്പിനെതിരെ ഒപ്പം പോലീസിനെതിരെ ഉന്നയിച്ചത് എന്ന സംശയം പൊതുവെ എല്ലാവർക്കും ഇങ്ങനെ തോന്നി. പിന്നീടാണ് നമുക്കൊക്കെ മനസ്സിലായത് ഇയാളുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാരും ഈ പറയുന്ന ആഭ്യന്തര വകുപ്പും ഒന്നും കൂടെ നിൽക്കാത്തതിന്റെ ആ ഒരു ചുരുക്ക് മാറ്റിയതാണ് എന്നുള്ള കാര്യം മനസ്സിലായി. ശേഷം പി വി അൻവറിന് എട്ടിന്റെ പണി കിട്ടി. നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടായി. ജനങ്ങൾ തോപ്പിച്ച് കൂട്ടിക്കയറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇപ്പൊ ദാ വീണ്ടും ഈ പറയുന്ന പോലെ ഞാൻ അന്ന് പറഞ്ഞതല്ലേ ഇപ്പൊ പുറത്തു വരുന്നതെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞതൊന്നുമല്ല പുറത്തു വരുന്നത് എന്നതാണ് വസ്തുത. ഇനി നമുക്ക് അന്തിച്ചർച്ചകളിലേക്ക് വരാം. അന്തിച്ചർച്ചകളിലേക്ക് വരികയാണെങ്കിൽ രണ്ട് സി സി ടി വി ദൃശ്യങ്ങളാണ് മാധ്യമങ്ങളിൽ മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ സുജിത്തിനെ മർദ്ദിക്കുന്ന ദൃശ്യം, രണ്ട് പീച്ചി പോലീസ് സ്റ്റേഷനിൽ ആ ഹോട്ടൽ ജീവനക്കാരെ മർദ്ദിക്കുന്ന ദൃശ്യം. ഇത് രണ്ടുമാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് വിഷ്വലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് നമ്മളിപ്പോൾ ഈ ആഭ്യന്തര വകുപ്പിനെതിരെയും പോലീസിനെതിരെയും ഒക്കെ പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അന്തിച്ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്താണെന്ന് നിങ്ങൾക്ക് ആദ്യം തന്നെ പറഞ്ഞു തരാം. മനോരമ അടക്കമുള്ള മാധ്യമങ്ങളുടെ രാഷ്ട്രീയം വലതുപക്ഷ രാഷ്ട്രീയമാണ്. കടുത്ത ഇടത് വിരുദ്ധത ബാധിച്ച ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചാനലാണ് മനോരമ അടക്കമുള്ള പല മാധ്യമങ്ങളും എന്ന് നമുക്കറിയാവുന്ന ഒരു വസ്തുതയാണ്. അപ്പൊ ഇവർ ഈ വിഷയത്തെ ചർച്ച ചെയ്യാൻ എടുക്കുമ്പോൾ സ്വാഭാവികമായും ഇവർ ഏത് പക്ഷത്ത് നിന്നുകൊണ്ടായിരിക്കും ഇവർ ഈ ചർച്ച നയിക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പല ആളുകളുമൊക്കെ പല കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ മക്കളൊക്കെയാണ്, കോൺഗ്രസ് പശ്ചാത്തലമുള്ള ആളുകളാണ്, ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നുകൊണ്ടൊന്നും ചർച്ച നയിക്കില്ല. ഇനി പുറത്തു വന്നിട്ടുള്ള ഈ രണ്ട് ദൃശ്യങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ രണ്ട് ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മളും പറഞ്ഞു പോകും ഈ ആഭ്യന്തര വകുപ്പും പോലീസ് സംവിധാനവും പൂർണ്ണ പരാജയവും. അങ്ങനെ തോന്നിപ്പിക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് ദൃശ്യങ്ങളിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. പുറത്തു വന്നിട്ടുള്ള രണ്ട് ദൃശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ന്യായീകരിക്കുന്നില്ല. ആ രണ്ട് ദൃശ്യങ്ങളിൽ കാണുന്ന ആ ആ സംഭവങ്ങൾ, ആ മർദ്ദനങ്ങൾ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തതാണ്, തീർത്തും ഒരിക്കലും അങ്ങനെ നടക്കാൻ പാടില്ലാത്തതുമാണ്. അവർ ചെയ്തിട്ടുള്ളത് തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. പക്ഷേ എന്തിനും ഒരു വശമുണ്ടാവുമല്ലോ, ഒരു മറുവശം ഉണ്ടാവുമല്ലോ. ഇങ്ങനെ മർദ്ദിക്കാനിടയായ സാഹചര്യം എന്താണ്, എന്താണ് അതിലേക്ക് വഴിവെച്ചത്? ഇതിനെപ്പറ്റി ഏതെങ്കിലും ഒരു മാധ്യമം ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ല. ഈ മർദ്ദനം ഉണ്ടായി, എന്തുകൊണ്ടാ പോലീസുകാരെ പുറത്താക്കുന്നില്ല? ഇതാണ് ഇവർ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ ശബ്ദിക്കുന്നില്ല, നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് ഇരിക്കുന്നു എന്നതൊക്കെയാണ് ഇവർ ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ച ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന കുറെ കോൺഗ്രസ് നേതാക്കളെയും ബി ജെ പിക്കാരെയൊക്കെ കൊണ്ടുപോയി ഇരുത്തിയിട്ടുമുണ്ട്. എന്നാൽ എന്താണ് വസ്തുത? കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഈ സുജിത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് ന്യൂസ് ചാനൽ അടക്കമുള്ള ചാനലുകൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ ചുരുക്കി പറയാം. ആ വാർത്ത എങ്ങനെയായിരുന്നു? കുറച്ചധികം ഈ ചെറുപ്പക്കാരന്മാർ മദ്യപിച്ച് ഇരിക്കുന്നു. ശേഷം അവർ ശല്യമാകുമ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് നാട്ടുകാർ വിളിച്ചു പറയുന്നു. പോലീസ് നാട്ടുകാരെ പരാതിയെ തുടർന്ന് ഈ ചെറുപ്പക്കാരെ അവിടുന്ന് പിടിച്ചുകൊണ്ടുപോകാൻ വേണ്ടി വരുന്നു. അങ്ങനെ അവരെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്ന സമയത്ത് സുജിത്ത് എന്ന് പറയുന്ന ഇപ്പൊ ഈ ആരോപണം ഉന്നയിക്കുന്ന ചെറുപ്പക്കാരൻ അവിടെ എത്തുന്നു. അവൻ ഈ വാഹനത്തിൽ കയറ്റിയ ചെറുപ്പക്കാരെയൊക്കെ അവിടുന്ന് ഈ വാഹനത്തിൽ നിന്ന് വലിച്ചിറക്കുന്നു. ശേഷം പോലീസുമായിട്ടൊരു വാക്കേറ്റം ഉണ്ടാകുന്നു. അതിനിടയിൽ പോലീസിനെ സുജിത്ത് മർദ്ദിക്കുന്നു. നുഹ്മാൻ എന്ന് പറയുന്ന പോലീസുകാരന്റെ വാച്ചിന് കേടുപാട് സംഭവിക്കുന്നു, ചെറിയ പരിക്ക് ഏൽക്കുന്നുണ്ട്. ശേഷം പിന്നീട് സുജിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുമുണ്ട്. ഇതായിരുന്നു അന്നത്തെ ഇരുപത്തിനാല് ന്യൂസ് ചാനലിൽ കണ്ട വാർത്ത. ഇരുപത്തിനാല് ന്യൂസ് ചാനൽ മാത്രമല്ല, എല്ലാ ചാനലുകളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ വാർത്ത വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ ചർച്ച ചെയ്യാൻ ഇടയായ സാഹചര്യം ഞാൻ പറയാം. അപ്പോ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുകയാണ്. പോട്ടെ, ആ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം. നല്ല രീതിയിൽ തന്നെ പോലീസ് പിടിച്ച് ഇടിക്കുന്നൊക്കെയാണ്. കുറച്ച് മാത്രം ദൈർഘ്യമുള്ള ഒരു ഒരു വിഷ്വലാണ് നമ്മളൊക്കെ കണ്ടത്, അല്ലെ? ശേഷം എന്തുകൊണ്ട് ഇത്ര ക്രൂരമർദ്ദനമേറ്റൊരു വ്യക്തി തീർച്ചയായിട്ടും പിറ്റേ ദിവസം ഒരു വാർത്താ സമ്മേളനം വിളിക്കുമല്ലോ, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണുമല്ലോ. ഈ പറയുന്ന സമയത്തൊക്കെ സ്വാഭാവികമായും നമ്മുടെ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ഓണായിട്ടിരിക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ പറയുന്ന ഡിജിറ്റൽ കാലഘട്ടമൊക്കെ വലിയ രീതിയിൽ തന്നെ ഇതുപോലെ തന്നെ സജീവമായ ഒരു സമയമാണ്. ആ സമയത്തൊന്നും നമ്മൾ ഈ സുജിത്തിനെയും കാണുന്നില്ല, ഈ കോൺഗ്രസ്സുകാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും ഒന്നും കാണുന്നില്ല, അല്ലെ? വർഷങ്ങൾക്ക് ശേഷം ഇവർ C C T V footage ഒക്കെ ആയിട്ട് രംഗത്തേക്ക് വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ C C T V footage നമ്മൾ കണ്ട ശേഷം എല്ലാവരും ചോദിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കാതെ പോയി. ഇതിലേക്ക് വഴിതിരിച്ചു വിട്ട ഒരു വിഷയം എന്താണ്? പോലീസുകാർക്ക് ഇത്രയധികം പ്രകോപനം ഉണ്ടാകാനിടയായ സാഹചര്യം എന്താണ്? എന്താണ് ഇതിന്റെ മൂല കാരണം? ഇത് തിരയുന്നില്ലല്ലോ. എന്നാൽ ഇവിടെയാണ് ആഭ്യന്തര വകുപ്പിന്റെ ശക്തമായിട്ട് ഇടപെടൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പരാതി കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്താണ് ആഭ്യന്തര വകുപ്പ് ചെയ്യുന്നത്? ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സസ്പെൻഷൻ എന്ന് പറയുന്നത് എന്താണ്? ഈ പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട് പരിശോധിക്കുകയാണ്. അതല്ലേ ആദ്യം ചെയ്യേണ്ടത്? അതിനുശേഷമാണ് നടപടി സ്വീകരിക്കുക. അങ്ങനെ നടപടി സ്വീകരിക്കുന്ന സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, മാധ്യമങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ഈ രണ്ട് ടേമിനിടയിൽ, അതായത് പിണറായി വിജയൻ സർക്കാരിന്റെ ഈ ഭരണകാലത്ത് തന്നെ ഏകദേശം നൂറ്റി എട്ടോളം പോലീസുകാരെ പോലീസ് സേനയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇത്തരം ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെയാണ് പുറത്താക്കിയിട്ടുള്ളത്. അന്വേഷണത്തിന് ശേഷമാണ്, പെട്ടെന്ന് പുറത്താക്കുകയായിരുന്നില്ല, സസ്പെൻഷനൊക്കെ കൊടുത്ത് അന്വേഷിച്ച് ഈ പറയുന്നത് പോലെ എല്ലാം ശരിയാണെന്ന് കണ്ട ശേഷമാണ് പുറത്താക്കിയിട്ടുള്ളത്. മാത്രമല്ല ഇരുന്നൂറ്റി ഇരുപത്തിനാലോളം പോലീസുകാർക്ക്, ഇത്തരം സ്വഭാവമുള്ള ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാർക്ക് അവരെ പിരിച്ചുവിടുന്നതിന് വേണ്ടി നോട്ടീസും കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ മാധ്യമങ്ങൾക്ക് അറിയാവുന്ന ഒരു കണക്കാണ് കേട്ടോ, നമ്മുടെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യില്ല. അപ്പോ സ്വാഭാവികമായും അങ്ങനെ എടുക്കുന്ന ഒരു സർക്കാരാണെന്ന് അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും ചർച്ച ചെയ്യില്ല. അപ്പൊ സുജിത്തിനുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ പീച്ചി പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, ആ മർദ്ദനത്തിന്റെ നമുക്ക് പ്രാഥമികമായിട്ട് നോക്കിക്കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തെറ്റാണെന്ന് തോന്നുമെങ്കിലും അതിലേക്ക് നയിച്ച കാരണം എന്താണ് എന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും അത് പോലീസ് അന്വേഷിക്കട്ടെ, ശേഷം അവർ കുറ്റക്കാരാണെങ്കിൽ മാത്രം അവർക്കെതിരെ നടപടി സ്വീകരിക്കട്ടെ. നമ്പി നാരായണന്റെ കേസിലുമൊക്കെ ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. എന്തൊക്കെ കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചു വിട്ടു, ശേഷം അവസാനം എന്താണ് സംഭവിച്ചത് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ വാർത്തകളും സത്യമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് ഇടതുപക്ഷത്തെ ബടക്കാക്കാൻ വേണ്ടി പല വ്യാജ വാർത്തകളും ഇവർ പ്രചരിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി ഇവർക്ക് ഈ സുജിത്തിനോട് വലിയ പ്രതിബദ്ധത ഉണ്ടായിരുന്നു എന്ന് തന്നെ വിചാരിക്കട്ടെ. രണ്ടായിരത്തി പന്ത്രണ്ടില്, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന ഒരു സമയത്ത് ഇതുപോലെ ഒരു കൊടിയ മർദ്ദനത്തിന് ഇരയായ ഒരു വ്യക്തിയുണ്ട്. പേര് ജയകൃഷ്ണൻ തണ്ണിത്തോടെന്നാണ്. പത്തനംതിട്ട ജില്ലയിലെ അവിടുത്തെ എസ് എഫ് ഐയുടെ പ്രസിഡന്റ് ആയിരുന്നു, ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഡയഫ്രം അടിച്ചു പൊട്ടിച്ചു അന്നത്തെ ഉമ്മൻചാണ്ടി പോലീസ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കാലിന്റെ വെള്ളയ്ക്ക് അടിച്ച് അദ്ദേഹത്തെ അങ്ങ് തവിടുപൊടിയായി കളഞ്ഞു. ദിവസങ്ങളോളാണ് അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ അവർ ഇട്ടത്, ജയിലിലിട്ടത്. ആ വിഷയം ഇപ്പോൾ ഇവിടെ തുറന്നു പറയുന്നുണ്ട്. ആരാണ് ജയകൃഷ്ണൻ? നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത ചെയ്യുന്നുണ്ടോ? സുജിത്തിനേൽക്കേണ്ടി വന്നതിനേക്കാൾ ക്രൂരമായിട്ടുള്ള പീഡനമാണ് ഇവിടെ ജയകൃഷ്ണൻ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ജയകൃഷ്ണന്റെ വാർത്ത വളരെ പ്രാധാന്യത്തോടെ എടുത്ത് ഏതെങ്കിലും മാധ്യമങ്ങൾ മാരത്തോൺ ലെവലിൽ ഒരു അന്തിച്ചർച്ച നടത്തുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അന്തിച്ചർച്ച നടത്താത്തത്? അപ്പൊ സുജിത്തിന് നീതി നേടിക്കൊടുക്കണമെന്ന് പറയുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ജയകൃഷ്ണന് നീതി നേടിക്കൊടുക്കണമെന്ന് പറയാത്തത്? ഇതൊക്കെ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ഇവരുടെയൊക്കെ അജണ്ടകൾ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പൊതുവെ പറയാനുള്ളത്, ഒരു ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു അന്തിമ വിധി ഒരു കാര്യത്തിലും നമ്മൾ നടത്തരുത്. അതുകൊണ്ട് തീർച്ചയായും ഈ സുജിത്തിന്റെ കേസിൽ സസ്പെൻഷൻ ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. സസ്പെൻഷൻ ഇപ്പൊ കൊടുത്തിരിക്കുന്നു, അതിൽ അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ. സത്യം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ അന്തിച്ചർച്ച നടത്തി മാധ്യമ കോട്ടിട്ട ജഡ്ജിമാർ ഇപ്പോൾ ഈ വിധി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നൊക്കെ നന്നായി അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനും വി ടി ബൽറാമിന്റെ വിഷയത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനും ഇപ്പൊ തളർന്നു കിടക്കുന്ന കോൺഗ്രസിനെ, പ്രതിപക്ഷത്തിനെ ഒന്ന് വിളിച്ചുണർത്താനും ഒക്കെ വേണ്ടിയുള്ള കളിയാണ് എന്ന് എല്ലാവർക്കും നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതൊന്നും ഒരു മാധ്യമവും ഇവിടെ ചർച്ച ചെയ്യില്ല. കാരണം നമ്മുടെ മാധ്യമങ്ങളൊക്കെ പഞ്ചപുച്ഛമടക്കി ഇപ്പോ ദാ ഇങ്ങനെ കാൽക്കീഴിൽ കിടക്കുകയാണല്ലോ പ്രതിപക്ഷത്തിന്റെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.